അനസ് ആ തൻ്റെ മോളെ സ്കൂളിൻ്റെ നിയമത്തിനനുസരിച്ചുകൊണ്ട് hijab ധരിക്കാതെ തലമറക്കാതെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ സന്നദ്ധനാണ് എന്ന് മീഡിയകൾക്ക് മുമ്പിൽ വന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി പറയുന്നു, മന മതേതരത്വത്തിൻ്റെ മനോഹാരിതയാണ് അദ്ദേഹത്തിൻ്റെ അനസിൻ്റെ പ്രഖ്യാപനത്തിലൂടെ പ്രകടമായത് എന്ന്. യഥാർത്ഥത്തിൽ വലിയ നിരാശ നൽകുന്നൊരു പ്രസ്താവനയായിരുന്നു അത്. തലയിൽ നിന്ന് hijab മാറ്റി തട്ടം മാറ്റി തൻ്റെ മോളെ പറഞ്ഞയക്കുമ്പോൾ മാത്രമാണോ മതേതരത്വത്തിൻ്റെ മനോഹാരിത പ്രകടമാകുന്നത്? ആ കുട്ടികൾക്കിടയിൽ hijab ധരിച്ച് തലമറച്ച് തൻ്റെ മതപരമായ മൗലികാവകാശം ഭരണഘടന അനുവദിക്കുന്നത് പ്രകടിപ്പിച്ച് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്ന ഒരു കുട്ടിയെ അവിടെ ഇരുത്തി അവരുടെ സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് പഠിപ്പിക്കുമ്പോഴല്ലേ യഥാർത്ഥ മതേതരത്വത്തിൻ്റെ മനോഹാരിത വെളിവാകുന്നത് എന്ന് തിരിച്ചു ചോദിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഏതായിരുന്നാലും നല്ല നിരീക്ഷണങ്ങളും മറ്റുമൊക്കെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നും വരുന്നത് ഏറെ സന്തോഷം പകരുന്നതാണ്. തുടർന്നുള്ള കാര്യങ്ങൾ എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണാം.